ഒരു ക്യാമറ കൊണ്ട് ഒരു സമയം ഒരാംഗിളിൽ മാത്രമല്ലേ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഏറ്റവും റിഗ്രറ്റ് ഉണ്ടായ ഒരു സഫാരി ആയിരുന്നു ഇത്തവണ നാനാച്ചിയിലേത്. കാര്യം വേറൊന്നുമല്ല, വണ്ടിയുടെ മുന്നിലും പിന്നിലും സൈഡിലുമായിട്ട് 3 കടുവകൾ, ഒരു മെയിലും ഫീമെയിലും അവരുടെ ഒരു കബ്ബും, അങ്ങനെ 3 കടുവകൾ. ഏത് കടുവയെ ഷൂട്ട് ചെയ്യണമെന്ന് കൺഫ്യൂഷനായിപ്പോയി. അതുപോലത്തെ കാഴ്ചകളായിരുന്നു ഇത്തവണ നാനാച്ചിയിൽ.
നാഗർഹോള ടൈഗർ റിസർവിലാണ് ഇപ്പോൾ. ദാ നാനാച്ചി ഗേറ്റിലാണുള്ളത്. കോമ്പൗണ്ടിൽ നിറച്ച് കുരങ്ങന്മാരുണ്ട് കേട്ടോ. ഈ പ്ലാവിൽ ഇതാ ചക്ക പഴുത്ത് കിടപ്പുണ്ട്. അത് തിന്നാൻ വേണ്ടി ഇതാ ഒരു കുരങ്ങൻ വന്നിട്ട് അതിനകത്തുനിന്ന് പഴുത്ത ചുള മാത്രം പെറുക്കിയെടുത്ത് തിന്നുന്നുണ്ടോ.
പഴുത്ത ചക്കയുടെ തൊലി പൊളിച്ചിട്ട് അതിനകത്തുനിന്ന് കൈയിട്ട് ചുളയൊക്കെ പറിച്ച് തിന്നുകയാണ്. ഒരാളല്ല കേട്ടോ, കുറേ പേര് ഈ ചുറ്റിനുമുണ്ട്. ഓരോരുത്തരും അവരവരുടെ ഊഴം മാറി മാറിയാണ് ഈ പരിപാടി നടത്തുന്നത്. ആ വലിയ കുരങ്ങ് പോയപ്പോൾ ദാ രണ്ട് കുഞ്ഞന്മാർ വന്നേ. വലിയ കുരങ്ങ് തുറന്നു വെച്ചിരിക്കുന്നതിൻ്റെ അകത്ത് കയറിയിട്ടാണ് ഇവന്മാർ തിന്നുന്നത്. അങ്ങനെ ഇതാ സഫാരി തുടങ്ങി. ഇത്തവണ 6 പേരാണ് ഞങ്ങൾ ടോട്ടലുള്ളത്. വണ്ടിയുടെ ഫ്രണ്ട് സീറ്റിലിരിക്കുന്നത് വടകര എന്നുള്ള അജയൻ സാറാണ്. സാറ് ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നതല്ല, പക്ഷേ സാറിനൊരു വലിയൊരു thanks ഉണ്ട്. പിന്നെ ദാ വണ്ടിയുടെ ഏറ്റവും പുറകിലിരിക്കുന്ന ബിജീഷ് ചേട്ടന്. അതിൻ്റെ കാര്യം എന്താണെന്നുള്ളത് വഴിയേ പറയാം. മെയ് മാസത്തിൽ പോയി ഒരു സഫാരി ചെയ്തതിൻ്റെ ഒരു വീഡിയോ കൂടി വരാനുണ്ട്. അന്ന് കാട് ശരിക്കും ഉണങ്ങി വരണ്ട് കിടക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ മഴയൊക്കെ പെയ്ത് നല്ല പച്ചപ്പാണ്. അതുകൊണ്ട് തന്നെ ആനയും മാനും വൈൽഡ് ഗോറും ഒക്കെ പോലുള്ള ആനിമൽസൊക്കെ പുല്ല് തിന്നാനായിട്ട് ദാ ഇതുപോലെ വഴി സൈഡിലും കണ്ടത്തിലുമൊക്കെ ഇഷ്ടംപോലെ കാണാനും കിട്ടുന്നുണ്ട്. ഈ റൂട്ടിൽ വന്നിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും, വേനൽക്കാലത്ത് നമ്മൾ ഇത്രയും മാനുകളെയൊന്നും ഈ റോഡിൻ്റെ സൈഡിൽ കാണാറില്ല. നമ്മുടെ സഫാരി തുടങ്ങി അകത്തോട്ട് കയറുമ്പോൾ തന്നെ ഇതാണ് കാഴ്ച. റോഡിൻ്റെ രണ്ട് സൈഡിലും മാനുകളാണ്, പുള്ളിമാൻ. തമ്പനയിൽ കണ്ട കാര്യം അതിശയോക്തിയല്ല കേട്ടോ. ശരിക്കും ഈ സഫാരിയാണ് നാനാച്ചിയിൽ ചെയ്തതിൽ ഏറ്റവും ബെസ്റ്റ് സഫാരി. ഒരു കടുവയുടെ ഫാമിലി, അതായിരുന്നു സഫാരിയിലെ ഹൈലൈറ്റ്. കാട്ടിൻ്റെ ഉള്ളിലോട്ട് കയറിയപ്പോൾ തന്നെ ആദ്യത്തെ കാഴ്ച ദാ ഒരു കൊമ്പനാണ്. ഒരു ഒറ്റയാനാണെന്ന് തോന്നുന്നു. വേറെ ആനയൊന്നും ആ പരിസരത്തെങ്ങും കണ്ടില്ല. പക്ഷേ അവൻ നിൽക്കുന്ന സ്ഥലത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്. സംഭവം കാണാൻ നല്ല പച്ചപ്പും കാടും ഒക്കെ ആണെങ്കിലും ഈ ആന നിൽക്കുന്നതിന് ചുറ്റും ശരിക്കും ആനയ്ക്ക് വേണ്ടാത്ത മരങ്ങളും ചെടികളും ഒക്കെയാണ്. വണ്ടി അടുത്തേക്ക് വരുന്നത് കണ്ടിട്ട് ആശാൻ അത്ര ഇഷ്ടപ്പെട്ടില്ല. ദാ മെല്ലെ ഓടി അകത്തോട്ട് കയറുകയാണ്. തിരിഞ്ഞു നോക്കിക്കൊണ്ട് തന്നെയാണ് അകത്തോട്ട് ഓടിപ്പോകുന്നത്. പക്ഷേ അകത്ത് കയറി പോയില്ല. ഞങ്ങൾ കുറച്ചിപ്പുറത്ത് വന്നപ്പോഴത്തേക്ക് ദാ മെല്ലെ പുറത്തേക്കിറങ്ങി. നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞില്ലേ, ഇത് നോക്കിക്കേ. മഞ്ഞക്കൊന്നയും കമ്മ്യൂണിസ്റ്റുകാടിൻ്റെ ഇടയ്ക്കാണ് ഈ ആന നിൽക്കുന്നത്. രണ്ടും ആനയ്ക്ക് വേണ്ടാത്ത ചെടികളാണ്. അവിടെ നിന്നും താഴെ നിന്ന് കിട്ടാവുന്ന പുല്ലൊക്കെയാണെന്ന് തോന്നുന്നു അവൻ പറിച്ച് തിന്നുകൊണ്ടിരിക്കുന്നത്.
ഈ ഒരൊറ്റ ഫ്രെയിമിൽ നിന്ന് നമുക്ക് കാര്യം പിടികിട്ടും അധിനിവേശ സസ്യങ്ങൾ എങ്ങനെയാണ് നമ്മുടെ കാടിനെ നശിപ്പിക്കുന്നതെന്ന്. മഞ്ഞക്കൊന്നയും കൊങ്ങിണിയും പോലുള്ള ഇൻവേസീവ് പ്ലാന്റ്സൊക്കെ പൂത്തു നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഈ ചെടികളൊക്കെ ഇങ്ങനെ വളരുന്നതുകൊണ്ട് നമ്മുടെ കാടുകളിൽ സ്വാഭാവികമായിട്ട് വളരുന്ന ചെറിയ ചെടികളും പുല്ലുമൊക്കെ ആവശ്യത്തിന് സൂര്യപ്രകാശം കിട്ടാതെ വളർച്ച മുരടിച്ചു പോവുകയും പിന്നീടത് നശിച്ചു പോവുകയും ചെയ്യും. അങ്ങനെ വരുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കാട്ടിലെ മൃഗങ്ങൾക്ക് ഈ അധിനിവേശ സസ്യങ്ങൾ അവരുടെ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന തീറ്റ അവർ നശിപ്പിക്കുന്ന സ്ഥിതിയിലേക്ക് എത്തുന്നത്. ഇപ്പോൾ ദാ നമ്മുടെ ഈ വണ്ടി കിടക്കുന്ന വഴി കൂടെ നല്ല ദൂരത്തുനിന്ന് ആളുകൾ നടന്നു വരുന്നുണ്ട്. അത് ശരിക്കും കാടിൻ്റെ ഉള്ളിൽ താമസിക്കുന്ന ട്രൈബൽസാണ്. അപ്പോൾ ആന അവിടെ നിൽക്കുന്നതുകൊണ്ട് അവർ വേറെ വഴി കൂടെ തിരിഞ്ഞാണ് ഇനി പുറത്തേക്ക് പോകുന്നത്. പതിവ് പോലെ തന്നെ സന്തോഷ് ചേട്ടൻ്റെ വണ്ടിയിലാണ് ഇത്തവണയും സഫാരി. 6 പേരുടെ ഒരു ഗ്രൂപ്പായിട്ടാണ് ഇത്തവണ പോയത്. അതിൽ എല്ലാവരും നല്ല ഫോട്ടോഗ്രാഫേഴ്സ് കൂടിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ട്രിപ്പ് ശരിക്കും എല്ലാവരും ശരിക്കും എൻജോയ് ചെയ്തു. താനാച്ചിയിൽ നിന്ന് കടുവയും അതുപോലെ കബനിയിൽ നിന്ന് ലെപ്പേർഡ് മരത്തിൻ്റെ മേളിലുള്ള വിഷ്വലും. ഇടയ്ക്കിടയ്ക്ക് കാട്ടിൽ മഴ പെയ്യുന്നതുകൊണ്ടാണ് ഇപ്പോഴും കാട്ടിലെ വഴികളിലൊക്കെ ചെളി ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്നത്. അങ്ങനെ ദാ ഞങ്ങൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഒരു സൈറ്റിങ് കിട്ടിയെന്നുള്ള വിവരം കിട്ടിയിട്ട് എത്തിയതാണ്. ചെന്നപ്പോൾ ദാ ഇതാണ് കാഴ്ച. ഒരു തിട്ടയുടെ മേളിൽ പുല്ലിൻ്റെയൊക്കെ ഇടയ്ക്ക് കിടക്കുന്ന ഒരു ഫീമെയിൽ ടൈഗർ. അങ്ങനെ ഈ യാത്ര ആദ്യം തന്നെ നമുക്ക് tiger sighting കിട്ടി. ഈ ടൈഗറിനെ ഇങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ദാ പെട്ടെന്ന് ഫ്രണ്ടിൽ നിന്ന് വേറൊരാൾ വരുന്നത്. ഇത് ശരിക്കും ഒരു മെയിൽ ടൈഗറാണ്. അത്യാവശ്യം ഏജ്ഡ് ആയിട്ടുള്ള ഒരു മെയിൽ ടൈഗർ തന്നെയാണ്. അത് ഫ്രണ്ടിൽ കൂടെ നടന്നു വന്ന് റൈറ്റ് സൈഡിലേക്ക് കയറിപ്പോയി. അപ്പോൾ ദാ രണ്ട് പേരും വണ്ടിയുടെ ലെഫ്റ്റിലും റൈറ്റിലും. ഇതാണ് ഞാൻ പറഞ്ഞ വണ്ടിക്ക് ചുറ്റും കടുവയെന്ന്. തീർന്നില്ല കേട്ടോ, ഒരാൾ കൂടി വരാനുണ്ട്. അത് സസ്പെൻസാണ്. സാധാരണഗതിയിൽ ഈ കടുവകളുടെ മേറ്റിംഗ് സീസണിലൊക്കെയാണ് നമുക്കിവരെ ഇങ്ങനെ ഒന്നിച്ച് കിട്ടുന്നത്. അപ്പം സാധാരണ അവരുടെ കൂട്ടത്തിൽ കപ്സൊന്നും ഉണ്ടാകാറുമില്ല. പക്ഷേ ഇതങ്ങനല്ലായിരുന്നു. ഈ മെയിൽ ടൈഗറിൻ്റെ ഫീമെയിൽ ടൈഗറിൻ്റെയും കൂട്ടത്തിൽ ഇവരുടെ തന്നെ ഒരു കബ്ബ് ഉണ്ടായിരുന്നു. ഒരു സെമി അഡൽട്ട് കബ്ബാണ്. 2 വയസ്സിൽ താഴെയാണ് പ്രായം. കുറച്ച് സമയം ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തപ്പോൾ തന്നെ ഇതാ ഒരു ചെറിയൊരു എൻട്രി സൈഡിൽ നിന്ന്. കബ്ബ് ഫീമെയിലാണ്. ശരിക്കും ഈ ടൈഗ്രസിന് 2 കബ്സ് ഉണ്ടായിരുന്നു. അതിലൊരെണ്ണമാണ് ഇപ്പോൾ വന്നത്. അപ്പോൾ ഒരു കബ്ബും കൂടെ ഈ പരിസരത്ത് ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോഴത്തേക്ക് ദേ നമ്മുടെ അമ്മ ടൈഗർ അവിടെ നിന്ന് ഇറങ്ങി മെല്ലെ റോഡിലേക്ക് നടക്കുകയാണ്. കുഞ്ഞ് പുറകെ ഇറങ്ങി നടക്കുന്നുണ്ട് കേട്ടോ. പച്ച ചെടികൾക്കിടയിലൂടെ ഈ മഞ്ഞയും കറുപ്പും കളറിൽ ഇവരിറങ്ങി വരുമ്പോൾ കണ്ടുപിടിക്കാൻ തന്നെ കുറച്ച് പാടാണ്. ഇതാണ് ഇവരുടെ ശരിക്കും ഇര പിടിക്കുന്ന ടെക്നിക്കും. ശരിക്കും പറഞ്ഞാൽ കാമഫ്ലാഷ്. മറ്റുള്ള മൃഗങ്ങൾക്ക്, അതായത് ഇവർ ഇരയാക്കുന്ന മൃഗങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു അഡാപ്റ്റേഷനാണ് നേച്ചർ ശരിക്കും ഇങ്ങനെയുള്ള മൃഗങ്ങൾക്കെല്ലാം കൊടുത്തിരിക്കുന്നത്. കുറച്ച് നേരം നടന്നു പോയി കഴിഞ്ഞ് ഞങ്ങൾക്ക് തിരിഞ്ഞൊരു നോട്ടമൊക്കെ തന്നു. നല്ല ഗാംഭീര്യത്തോടുള്ളൊരു നോട്ടം. അത് കഴിഞ്ഞ് വീണ്ടും മുന്നോട്ട് തന്നെ നടന്നു.
ഈ അമ്മക്കടുവ ഇറങ്ങിപ്പോയ സമയം കൊണ്ട് ദാ കുട്ടിക്കടുവ മെല്ലെ നടന്ന് ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോവുകയാണ്. അങ്ങനെ കുട്ടിക്കടുവയുടെ പുറകെ ഫോളോ ചെയ്ത് പോയപ്പോൾ അവിടെ 2-3 ആന നിൽപ്പുണ്ട്. ആനയുടെ നേരെ ചെറിയൊരു ചാർജിങ് പോലൊക്കെ മെല്ലെ ഒന്ന് മൂവ് ചെയ്തെങ്കിലും മെല്ലെ സൈഡിലേക്കങ്ങ് കയറിപ്പോയി. അങ്ങനെ കുറച്ച് സമയം ഞങ്ങൾ അവിടെ ഒന്ന് വെയിറ്റ് ചെയ്തു. ആനയുള്ളതുകൊണ്ട് തന്നെ ചിലപ്പം ആനയുടെ നേരെ ഒന്ന് ഓടിപ്പോകാനുള്ള സാധ്യതയൊന്നും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ശരിക്ക് ഈ പ്രായത്തിലൊന്നും സക്സസ്ഫുള്ളായിട്ട് ഹണ്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. കടുവയുടെ സാമീപ്യവും നമ്മുടെ വണ്ടിയും ഒക്കെ കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ആന അവിടെ നിന്ന് മെല്ലെ സ്കൂട്ടായി. ദാ കടുവക്കുട്ടിയാണെങ്കിൽ സൈഡിൽ ചെറിയ ചെടികളുടെയൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ പമ്മിയിരിക്കുകയാണ്. സന്തോഷേട്ടനൊരു കാര്യം പറഞ്ഞത്, ഈ കബ്ബ് വളരെ ബോൾഡായിട്ടുള്ളൊരു കബ്ബാണ്. വണ്ടിയും ആൾക്കാരെയൊന്നും അധികം മൈൻഡ് ചെയ്യാത്തൊരു കബ്ബ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇനി ഇത് ടെറിട്ടറി ഉണ്ടാക്കുന്നത് ഈ ഭാഗങ്ങളിലൊക്കെ തന്നെ ആണെങ്കിൽ നാനാച്ചിയിലെ ഒരു ഫേമസ് ടൈഗ്രസായിട്ട് ഇത് വളർന്നു വരും. അങ്ങനെ കടുവക്കുട്ടിയെ നമ്മൾ അവിടെ നിർത്തിയിട്ട് നമ്മൾ തിരിച്ചിതാ അമ്മയും അപ്പനെയും തേടി പോവുകയാണ്. രണ്ടുപേരും കൃത്യമായിട്ട് സന്തോഷേട്ടൻ പ്രഡിക്റ്റ് ചെയ്ത സ്ഥലത്ത് തന്നെ ഉണ്ടായിരുന്നു. ഈ പ്രായത്തിലുള്ള കബിൻ്റെയൊക്കെ കൂട്ടത്തിൽ പാരൻസിനെ രണ്ടുപേരെ ഒന്നിച്ച് കാണുന്നത് വളരെ അപൂർവമായിട്ട് കൂടിയാണ്. നമ്മുടെ വണ്ടിയുടെ പുറകിൽ കൂടെ നടന്നു വന്ന ഫീമെയിൽ ടൈഗറാണ് ആ നിൽക്കുന്നത്. ദാ പുറകിൽ നടന്നു വരുന്നതാണെങ്കിൽ മെയിൽ. രണ്ടുപേരുടെയും ഷേപ്പ് കൊണ്ട് തന്നെ മനസ്സിലാകുന്നില്ലേ മെയിലും ഫീമെയിലും? അവരുടെ സ്നേഹപ്രകടനമൊക്കെ കണ്ടില്ലേ? ഇത്രയും നാളത്തെ യാത്രക്കിടയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കാഴ്ച കിട്ടിയത്. ഒരു കടുവ കുടുംബം, മെയിലും ഫീമെയിലും കുട്ടിയും കൂടെ ഉള്ളൊരു കുടുംബം. അപ്പോൾ നാനാച്ചിയിലെ സഫാരി ഒരിക്കലും നിരാശപ്പെടുത്തിയിട്ടില്ല എന്ന് തന്നെ ഉറപ്പിച്ച് പറയാൻ പറ്റും. ഇതുവരെയുള്ള സഫാരികൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ കടുവയുടെ സൈറ്റിങ്സ് കിട്ടിയൊരു സഫാരി ഇതായിരുന്നു. കുറേ നാൾ കൂടിയാണ് ഇങ്ങനെ മൂന്നെണ്ണത്തിനെയൊക്കെ ഒന്നിച്ച് കിട്ടുന്നതെന്നാണ് സന്തോഷേട്ടൻ പറഞ്ഞത്. ഇവിടെ അടുത്ത് തന്നെ ഒരു ചെറിയ വാട്ടർ ബോഡിയുണ്ട്. അപ്പം ഇവർ ഈ ഭാഗത്തൊക്കെ തന്നെ മിക്കവാറും കറങ്ങി നടക്കാനാണ് സാധ്യത. വെള്ളത്തിൻ്റെ അവൈലബിലിറ്റി ഉള്ളിടത്താണ് ഇവർ സാധാരണ ഹണ്ടിങ് പോലും ചെയ്യാറ്. ഒരാൾ പോയ വഴിയിലേക്ക് രണ്ടാമത്തെ ആൾ നോക്കിയിരിക്കുകയാണ്. കുറച്ച് സമയം ഇങ്ങനെ ഇരുന്നതിന് ശേഷമാണ് മെല്ലെ അവിടെ നിന്ന് എഴുന്നേറ്റ് നടന്നു തുടങ്ങിയത്. ശരിക്കും പറഞ്ഞാൽ മെയിൽ ടൈഗറിൻ്റെ ഫീമെയിൽ ടൈഗറിൻ്റെയും ഷേപ്പ് കൊണ്ട് നമുക്കവരെ തിരിച്ചറിയാൻ പറ്റും. ശരീരത്തിൻ്റെ വലിപ്പവും ഗാംഭീര്യവും ഒക്കെ എപ്പോഴും മെയിൽ ടൈഗറിന് തന്നെയാണ് കൂടുതൽ. നമ്മൾ സാധാരണ കൊമ്പനാനയും കാട്ടുപോത്തിൻ്റെ മെയിലിനെയൊക്കെ കാണുന്ന അതേ മാറ്റം തന്നെയാണ് കടുവകളുടെ കാര്യത്തിലും മെയിലിനും ഫീമെയിലിനും തമ്മിലുള്ളത്. അങ്ങനെ നടന്ന് നടന്നതാ തടാകത്തിൻ്റെ കരയിലെത്തി. വെള്ളം കുടിക്കാൻ ഇറങ്ങിയാൽ നല്ല വിഷ്വലായിരിക്കും. അത്യാവശ്യം നല്ല ഡിസ്റ്റൻസിൽ തന്നെയാണ്. പക്ഷേ വെള്ളത്തിലെ റിഫ്ലക്ഷൻ കൂട്ടിയുള്ള നടപ്പ് അത് അടിപൊളിയായിരുന്നു. ഇത്തവണ സോണിയിലും പാനസോണിക്കിലും നിക്കോണിലും എല്ലാ ക്യാമറയിലും ഷൂട്ട് ചെയ്യാൻ പറ്റി. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് സ്പെഷ്യലായിട്ട് രണ്ടു പേർക്ക് thanks. അതിൻ്റെ കാര്യങ്ങൾ വിശദമായിട്ട് ഞാനിപ്പോൾ പറയാം. ഇത്തവണ ശരിക്കും ട്രിപ്പിന് 7 പേരുണ്ടായിരുന്നു. മിലോ ചേട്ടൻ, ബാബു ചേട്ടൻ, സന്ദീപ്, ബിജീഷ് ചേട്ടൻ, അരുൺ, ജോൺ, പിന്നെ ഞാനും. എല്ലാവരും ഹാപ്പിയായി.
അങ്ങനെ മെയിൽ ടൈഗറും ഫീമെയിൽ ടൈഗറും അങ്ങ് മാറിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളിതാ നമ്മുടെ കബിൻ്റെ അടുത്ത് വന്നു. ആനയെ കണ്ടപ്പോൾ വെയിറ്റ് ചെയ്ത അതേ സ്ഥലത്ത് തന്നെ റോഡിൻ്റെ സൈഡിൽ കിടക്കുകയാണ്. റോഡിൽ നിന്നും അധികമല്ലാതെ നമ്മുടെ കടുവക്കുട്ടി ഇങ്ങനെ വിശ്രമിക്കുകയാണ് അവിടെ. ആന പോയ വഴിയിലോട്ട് തന്നെയാണ് നോക്കുന്നത്. അങ്ങനെ ദാ പറഞ്ഞു തീർന്നപ്പോഴത്തേക്ക് നമ്മുടെ നേരെയായി നോട്ടം. വിശ്രമം കഴിഞ്ഞ് എഴുന്നേറ്റ് വീണ്ടും നടപ്പ് തുടങ്ങി. നമ്മളിപ്പോൾ കണ്ട മെയിൽ ടൈഗറിനും ഫീമെയിൽ ടൈഗറിനും പേരൊന്നും ഇല്ലെങ്കിലും അവർക്ക് ഐഡൻറ്റിഫിക്കേഷൻ നമ്പറുണ്ട്. T123 ആണ് ഫീമെയിൽ ടൈഗർ, T64 മെയിലും. നമ്മുടെ കബ്ബ് ദാ റോഡിലൂടെ നടന്ന് നമ്മുടെ നേരെ തന്നെയാണ് വരുന്നത്. നമ്മൾ അത്യാവശ്യം ഡിസ്റ്റൻസിൽ അതിനൊരു ഫ്രീ ആയിട്ടുള്ള സ്പേസ് കൊടുത്ത് കുറച്ച് ബാക്കിലേക്ക് ഇറങ്ങി ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഈ നടപ്പ് കാണാൻ വേണ്ടി തന്നെയാണ് ഈ വെയിറ്റിങ്. സാധാരണ ഈ പ്രായത്തിലുള്ള കടുവക്കുട്ടികളൊന്നും ഇതുപോലെ ജീപ്പിന് നേരെ നടന്നു വരാറൊന്നുമില്ല. അതുകൊണ്ടാണ് സന്തോഷേട്ടൻ പറഞ്ഞത് ഇവള് അത്യാവശ്യം ബോൾഡായിട്ടുള്ളൊരു ഫീമെയിൽ ടൈഗ്രസ് ആണെന്ന്. മരത്തിൽ മണപ്പിച്ച് നോക്കിയിട്ട് ടെറിട്ടറി മാർക്കിങ് ചെയ്യുന്നുണ്ട്. മൂത്രം ഒഴിച്ചും മരത്തിൽ മാന്തിയും ഒക്കെയാണ് കടുവകൾ ടെറിട്ടറി മാർക്ക് ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ആദ്യം ഇരുന്ന അതേ സ്പേസിലോട്ട് തന്നെയാണ് നടന്നു വരുന്നത്, അമ്മക്കടുവ കിടന്ന ആ സ്ഥലത്ത്. ഇവരുടെ കൂട്ടത്തിൽപ്പെട്ട എല്ലാവരും മണം പിടിച്ചൊക്കെ തന്നെയാണ് ഇവരുടെ സാമീപ്യമൊക്കെ മനസ്സിലാക്കുന്നത്. ടെറിട്ടറി മാർക്കിങ്ങും മറ്റുള്ളവരുടെ ടെറിട്ടറി മനസ്സിലാക്കുന്നതും എല്ലാം മണങ്ങളിൽ കൂടെ തന്നെയാണ്.
ഇച്ചിരൂടെ ഫ്രണ്ട് കേട്ടാവോ? പൊട്ടിക്ക് പൊട്ടിക്ക്.
ആദ്യം അമ്മയും മോളും ഒന്നിച്ച് കണ്ട സ്ഥലത്താണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്.
ആ മതി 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 മതി.
അവിടെ മെല്ലെ വിശ്രമിക്കാനുള്ള പരിപാടിയിലാണ്. മെല്ലെ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടാണ് അവിടെ വന്ന് കിടക്കുന്നത്. കൂട്ടത്തിലുള്ളവരെ വിളിക്കുന്നതാണ് ഈ സൗണ്ട് ഉണ്ടാക്കൽ. ഈ സഫാരിക്ക് പോയ ഡേറ്റിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ജൂലൈ 11 ഡേറ്റ്. 2 വർഷം മുന്നേ, അതായത് 2022 ജൂലൈ 11-നാണ് ആദ്യമായിട്ട് ഇതുപോലെ തന്നെ ഒരു കടുവയുടെ സൈറ്റിങ് കിട്ടിയത്. അത് നാനാച്ചിയിലല്ലായിരുന്നു, കക്കനക്കോട്ടയിലെ സഫാരിയിലായിരുന്നു. കക്കനക്കോട്ടയിലെ ബസ് സഫാരിയിൽ ഒരു 1.25 മണിക്കൂർ ടെമ്പിൾ ടൈഗ്രസിൻ്റെയും 4 കുട്ടികളുടെയും കൂടെയുള്ള സൈറ്റിംഗ് ആയിരുന്നു അത്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ഡേറ്റിന് തന്നെ വെറുതെ സഫാരിക്ക് പോകാനായിട്ട് പ്ലാൻ ഇട്ടത്.
അല്ല, ആ വണ്ടി വരുമ്പോഴേ, ആ വണ്ടി വരുമ്പോൾ ഒന്ന്
പക്ഷേ ആ ഡേറ്റ് എന്തായാലും നമ്മളെ ചതിച്ചില്ല. അന്ന് ഒരമ്മയും 4 മക്കളുമായിരുന്നു. ഇന്ന് അച്ഛനും അമ്മയും മകളും. ഏകദേശം 1 മണിക്കൂറോളം തന്നെ ഇപ്പോഴും സൈറ്റിങ് കിട്ടി. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ വണ്ടിയിലുണ്ടായിരുന്നവരും മറ്റ് വണ്ടിയിലുണ്ടായിരുന്നവരും എല്ലാവരും ഹാപ്പിയാണ്. ഞാൻ ആദ്യം തന്നെ വടകരയിൽ നിന്ന് വന്ന അജയൻ സാറിന് ഒരു thanks പറഞ്ഞു. അത് വേറൊന്നിനുമല്ല, ദാ ഇതിനാണ്. ഈ ക്ലിപ്പ് സോണിയുടെ 400 mm 2.8 ലെൻസ്, നമ്മളൊക്കെ സ്വപ്നം കാണുന്നൊരു ലെൻസ്. 12 ലക്ഷം രൂപ വിലയുള്ള ലെൻസ് ആയതുകൊണ്ട് അതിനെക്കുറിച്ച് മേടിക്കുന്നത് ചിന്തിക്കാൻ പോലും പറ്റില്ല. പക്ഷേ അജയൻ സാറ് ഫോട്ടോ എടുക്കാതിരുന്നൊരു സമയത്ത് ഞാൻ ആ ലെൻസ് ഒന്ന് തരുമോയെന്ന് ചോദിച്ചപ്പോൾ സാറ് ക്യാമറയും ലെൻസും എല്ലാം കൂടെ എടുത്തെങ്കിൽ തരുമായിരുന്നു.
ഒരു 2 മിനിറ്റ് സമയം കൊണ്ട് ഏകദേശം ഒരു 50 ഫോട്ടോയും ഒരു 10 സെക്കൻഡിൻ്റെ വീഡിയോ ക്ലിപ്പും എനിക്ക് എടുക്കാൻ പറ്റി. അതുകൊണ്ടാണ് സാറിന് ഞാൻ സ്പെഷ്യൽ thanks പറഞ്ഞത്. സാധാരണ ആരും അങ്ങനെ ക്യാമറയോ ലെൻസോ ഒന്നും കൈമാറി കൊടുക്കാറില്ല, പ്രത്യേകിച്ച് ഇത്രയും വിലയുള്ള ലെൻസുകളൊക്കെ. അത്യാവശ്യം വൈൽഡ് ലൈഫിൽ കമ്പമുള്ളവർക്കൊക്കെ അറിയാം 400 2.8 എന്നൊക്കെ പറയുന്ന ലെൻസ് നമുക്കൊക്കെ വാങ്ങാൻ ഒരുപാട് ആഗ്രഹമുള്ള ഒരു സ്വപ്നതുല്യമായ ലെൻസ് തന്നെയായിരിക്കും. അതുകൊണ്ടാണ് wild life photography is an expensive hobby എന്ന് പറയുന്നത്. ബിജീഷ് ചേട്ടൻ വന്നത് ശരിക്കും നിക്കോണിൻ്റെ ടോപ്പ് എൻഡ് ക്യാമറയായിട്ടുള്ള Z9ഉം ഒരു 180-600 ടെലി ലെൻസുമായിട്ടാണ്. ചേട്ടനാണെങ്കിൽ ആവശ്യത്തിന് ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സമയം ടെലി ലെൻസ് ഇല്ലാത്ത എനിക്കും ജോണിനും ഒക്കെ ക്യാമറ തന്നു തന്നെയാണ് സഹായിച്ചത്. അങ്ങനെ കടുവയുടെ കാഴ്ചകളൊക്കെ കണ്ടു നിന്ന് 6 മണിയാകാനായതുകൊണ്ട് സഫാരിയുടെ സമയം കഴിഞ്ഞ് വണ്ടികളൊക്കെ മെല്ലെ പുറത്തേക്കിറങ്ങുന്ന സമയമായി. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ സഫാരിയിലുണ്ടായിരുന്ന എല്ലാ വണ്ടിക്കാർക്കും ബസ്സിനും ജീപ്പിനും ഒക്കെ ഇന്ന് ടൈഗർ സൈറ്റിങ് കിട്ടി. നമ്മുടെ കൂട്ടത്തിലുള്ളവരുടെ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടല്ലോ.
One of the best, best mean best.
First time பெரிய லாட்ரி டிக்கெட் இதெல்லாம்.
ശരിക്ക് അരുൺ പറഞ്ഞ ലോട്ടറിയാണെന്നാ, പക്ഷേ ഇത് ബമ്പർ ലോട്ടറി തന്നെയായിരുന്നു. വളരെ അപൂർവമായിട്ടാണ് നമുക്കിതാ ഇതിനെ കിട്ടാറ്. റെഡ് ഹെഡഡ് വൾച്ചറാണ്, നല്ല ഡിസ്റ്റൻസിലാണ് കേട്ടോ. അങ്ങനെ സഫാരി കഴിഞ്ഞ് വണ്ടി പുറത്തോട്ടിറങ്ങിയപ്പോൾ ഒരു സംഭവം നടന്നു. വണ്ടിയുടെ തൊട്ട് സൈഡിലൊരു മരത്തിൻ്റെ മേളിലൊരു പുലി ഉണ്ടായിരുന്നു. അത് വണ്ടി വരുന്നത് കണ്ടിട്ട് ചാടി ഓടി. നിർഭാഗ്യവശാൽ നമുക്കത് ക്യാമറയിലൊന്നും കിട്ടിയില്ല. ക്യാമറ ഓണായി വന്ന സമയം കൊണ്ട് പുലി കാട്ടിലേക്ക് കയറിപ്പോയി. പക്ഷേ 1-2 പേർക്ക് ഓരോ ഫോട്ടോ വെച്ചെങ്കിലും കിട്ടി കേട്ടോ. കൂട്ടത്തിലുണ്ടായിരുന്ന മിലോച്ചേട്ടനെടുത്ത ഒരു ഫോട്ടോയാണിത്. അങ്ങനെ കടുവ കുടുംബത്തിൻ്റെ കാഴ്ചകളൊക്കെ ആയിട്ട് നാനാച്ചിയിലെ സഫാരി ഇവിടെ തീരുകയാണ്. ഇനി ഇവിടെ നിന്ന് നേരെ കക്കനക്കോട്ടയിലേക്കാണ്. അപ്പോൾ കക്കനക്കോട്ടയിലെ സഫാരി വിശേഷങ്ങളുമായിട്ട് ഉടനെ കാണാം.